പകുതി വില തട്ടിപ്പ് കേസിൽ സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ്. തട്ടിപ്പ് കേസിലെ പ്രതി ananthu navakerala സദസ്സിന് 7 ലക്ഷം രൂപ സംഭാവന നൽകിയെന്നും കേസിന്റെ ആദ്യഘട്ടത്തിൽ അനന്തുവിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച സമയത്ത് മുൻ ചീഫ് സെക്രട്ടറി കെ.എം. എബ്രഹാം അനന്തുവിനെ വഴിവിട്ട് സഹായിച്ചുവെന്നും ലാലി വിൻസെന്റ് ആരോപിച്ചു. ഡിഐജിയുടെ അപ്പാർട്ട്മെന്റ് എടുത്തു നൽകിയത് കെ.എം. എബ്രഹാമാണ്. അനന്തുവിന്റെ കൂടെയുണ്ടായിരുന്ന ബേബി എന്നയാളുടെ ബന്ധുവാണ് കെ.എം. എബ്രഹാമെന്നും ലാലി പറയുന്നുണ്ട്. കണ്ണൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ ഏഴാം പ്രതിയാണ് ലാലി വിൻസെന്റ്. 46 ലക്ഷം രൂപ ഇവർക്ക് നൽകിയതായി ananthu മൊഴി നൽകിയിരുന്നു. ഇത് അഭിഭാഷക ഫീസാണെന്നായിരുന്നു ലാലി നൽകുന്ന വിശദീകരണം. ഒരുപാട് വിഐപികൾക്ക് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ലാലി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിലെ വിവരങ്ങളാണ് ഇവർ ഓരോന്നായി പുറത്തുവിടുന്നത്. രാഷ്ട്രീയ നേതാക്കൾ മുതൽ ന്യായാധിപന്മാർ വരെയുള്ളവരെ ananthu മണി ചെയിൻ മാതൃകയിലുള്ള തട്ടിപ്പിന് മറയാക്കി. പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്കും സാമൂഹിക പ്രവർത്തകരും പണം കൈമാറിയെന്നാണ് മൊഴി. ഇവരുടെ പേര് വിവരം പുറത്തുവിട്ടിട്ടില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Thiruvananthapuram കേന്ദ്രമായ ട്രസ്റ്റിന്റെ ചെയർമാൻ 2 കോടി രൂപ, ഇടുക്കിയിലെ ജനപ്രതിനിധിക്ക് 46 ലക്ഷം, വനിതാ കോൺഗ്രസ് നേതാവിന് 46 ലക്ഷം, ബിജെപി നേതാവിന് 40 ലക്ഷം, ഇടുക്കിയിൽ സർക്കാർ പരിപാടിക്ക് 9 ലക്ഷം, ഇടുക്കിയിലെ സിപിഎം നേതാവിന് 4 ലക്ഷം എന്നിങ്ങനെയാണ് നൽകിയത്. കൂടാതെ പദ്ധതിക്ക് ആളെ ചേർത്ത ജനപ്രതിനിധികൾക്ക് ഒരു ഇരുചക്രവാഹനത്തിന് 3750 രൂപ വീതം കമ്മീഷനും നൽകി. കമ്പനികളുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പാതി വിലക്ക് ഇരുചക്രവാഹനം നൽകാൻ പദ്ധതി ആവിഷ്കരിച്ചതെന്നാണ് ananthu പറയുന്നത്. എന്നാൽ ഇയാൾക്ക് സ്വന്തമായുള്ള 19 അക്കൗണ്ടുകളിൽ ഒന്നിലും സിഎസ്ആർ ഫണ്ട് എത്തിയിട്ടില്ലെന്ന് പോലീസ് കണ്ടെത്തി. 500 കോടിയോളം രൂപയുടെ തട്ടിപ്പിനായി സംസ്ഥാനത്തൊട്ടാകെ 2000-ത്തിലധികം സന്നദ്ധ സംഘടനകൾ ഇയാൾ രൂപവൽക്കരിച്ചെന്നാണ് കണ്ടെത്തൽ. അനന്തുവിന്റെ നേതൃത്വത്തിലുള്ള Social Economic and Environment Development സൊസൈറ്റിയുടെ കീഴിൽ പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർഡിനേറ്റർമാരെയും ഇവർക്ക് കീഴിൽ ഫീൽഡ് പ്രൊമോട്ടർമാരെയും നിയോഗിച്ചാണ് ഇരകളെ കണ്ടെത്തിയത്. സൊസൈറ്റിയിൽ അംഗത്വമെടുത്തവരിൽ നിന്ന് പണം സ്വീകരിച്ചത് Professional Services Innovations Project Consultancy ഏജൻസിയുടെ അക്കൗണ്ടിലേക്കാണ്. അംഗത്വ ഫീസായി 200 രൂപയും വാർഷിക വരിസംഖ്യയായി 120 രൂപയും വാങ്ങിയിരുന്നു. സ്വന്തം ഓഫീസ് ജീവനക്കാർക്ക് 30,000 രൂപയും ശമ്പളമായി നൽകി. എറണാകുളം റേഞ്ച് ഡിഐജി സതീഷ് ബിനോ, റൂറൽ എസ്പി വൈഭവ് സക്സേന എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ചോദ്യം ചെയ്യലിൽ ഇടുക്കി, എറണാകുളം ജില്ലകളിലെ പല രാഷ്ട്രീയ നേതാക്കളും തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന പേരിൽ പണം കൈപ്പറ്റിയതായി ഇയാൾ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്.
പ്രതിയുടെ ബാങ്ക് ഇടപാട് രേഖകൾ, വാട്സപ്പ് ചാറ്റുകൾ എന്നിവയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങളും ലഭിച്ചു. ഇടുക്കിയിലും കോട്ടയത്തുമായി അഞ്ചിടങ്ങളിൽ ഭൂമി വാങ്ങിയ അനന്തുവിന് കേരളത്തിനകത്തും പുറത്തും സ്വന്തമായും ഭൂമിയുണ്ട്. സഹോദരിയുടെയും ഭർത്താവിന്റെയും പേരിൽ ഭൂമിയും ആഡംബര വാഹനങ്ങളും വാങ്ങിയിട്ടുണ്ട്. ബിനാമി അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റിയതായാണ് പോലീസ് സംശയിക്കുന്നത്. നാല് അക്കൗണ്ടുകൾ മരവിപ്പിച്ച പോലീസ് വാഹനങ്ങളും സ്ഥലവും കണ്ടുകെട്ടാനും നടപടി ആരംഭിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.